മാതാപിതാക്കളും മക്കളും ചേർന്നുള്ള കുടുംബ ബന്ധങ്ങൾക്കിടയിൽ മാതാപിതാക്കൾ സ്വയം മറക്കേണ്ടി വരുന്ന സ്വന്തം ആഗ്രഹങ്ങൾ, ഈ ആഗ്രഹങ്ങൾ സാധിച്ചെടുക്കാനുള്ള ഒരു ശ്രമം, അതിൻ്റെ നേർക്കാഴ്ചയാണ് ഈ ഹ്രസ്വചിത്രം മൂടൽമഞ്ഞ്.
എടാ സണ്ണി, നീ റിട്ടയർമെന്റ് ഹോമിലേക്ക് പോകാനുള്ള കാരണം എന്താ?
അത് ടോമിച്ചേട്ടാ, ദൈവാനുഗ്രഹം കൊണ്ട് എൻ്റെ മക്കൾക്കും കുടുംബത്തിനും വേണ്ടി ഞാൻ ചെയ്യേണ്ടിയിരുന്ന എല്ലാ കടമകളും ഞാൻ ചെയ്തു തീർത്തു.
ഉം.
അവരെന്നെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. ഞാനിനി അവർക്കൊരു ബാധ്യതയാവരുത്.
ഓ.
നമ്മളിപ്പോൾ പോകുന്ന ഈ SFS retirement ഹോമിൽ നമ്മുടെ ജീവിതത്തിന് ഇനി ആവശ്യമുള്ള എല്ലാ സൗകര്യങ്ങളും അവർ ഒരുക്കി തരുന്നുണ്ട്. ഇത് നമ്മുടെ അച്ഛന്മാർ നടത്തുന്ന നല്ലൊരു സ്ഥാപനമാണ്.
ഓ, അത് ശരി.
ടോമിച്ചേട്ടാ, എൻ്റെ ജീവിതത്തിലെ ഇതുവരെ സാധിക്കാതിരുന്ന ചെറിയ ചെറിയ ആഗ്രഹങ്ങൾ അതെല്ലാം ഒന്ന് സാധിച്ചെടുക്കണമെന്നുണ്ട്. അതാർക്കും ബുദ്ധിമുട്ടുണ്ടാവാനും പാടില്ല.
ഉം.
അതാണ് ഞാനിങ്ങനെ ഒരു തീരുമാനത്തിലെത്തിയത്. ടോമിച്ചേട്ടാ, ഞാൻ പെട്ടി റൂമിൽ വെച്ചിട്ട് പെട്ടെന്ന് ഇങ്ങോട്ട് വരാം.
Okay.
Good morning.
Good morning sir.
Room number 49, Sunny Joseph. Thank you.
Welcome sir.
ടോമിച്ചേട്ടാ, ഇപ്പം ഞാനൊരു ഫ്രീ ബേഡായി.
ഉം.
എൻ്റെ നല്ല ജീവിതത്തിൽ നല്ല കാലത്ത് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തു തീർക്കേണ്ടതുണ്ടായിരുന്നു.
ആഹാ.
ആ കാര്യങ്ങളൊക്കെ ഇനി നമുക്കൊന്ന് ചെയ്തു തീർക്കണം.
<laughs>
നമുക്ക് ഒരു പള്ളിയിൽ പോയി പ്രാർത്ഥിച്ചിട്ട് തുടങ്ങാം.
അത് വളരെ നല്ല കാര്യമല്ലേ?
ജോലി തിരക്കിനിടയിൽ ഈ കാഴ്ചകളൊന്നും ആസ്വദിക്കാനേ കഴിഞ്ഞിട്ടില്ല. ടോമിച്ചേട്ടാ, ഞാൻ 5ാം ക്ലാസ് മുതൽ 10ാം ക്ലാസ് വരെ പഠിച്ച സ്കൂളിലൊന്ന് പോകാം നമുക്ക്.
അതും ആവാം.
ഇതാണ് ഞാൻ പഠിച്ച സ്കൂള്. ഇവിടെ ഇങ്ങനെ നിൽക്കുമ്പോൾ എത്രമാത്രം ഓർമ്മകളാണ് വരുന്നേ.
നാച്ചുറലി.
ദേ ഇവിടെയാണ് ഞാൻ 5ാം ക്ലാസ്സിൽ പഠിച്ചിരുന്നത്.
ആണോ?
ആറിലും ഏഴിലും ഞാൻ ഈ ഭാഗത്തായിരുന്നു.
ഭാഗ്യവാൻ.
എൻ്റെ 10ാം ക്ലാസ് ആ മൂലയിലായിരുന്നു.
ആഹാ.
ദേ ആ കാണുന്ന മൂലയില്ലേ, അവിടെ. ഞങ്ങളുടെ സ്കൂളിലെ കലാപരിപാടികളെല്ലാം നടന്നിരുന്നത് ഈ സ്റ്റേജിലായിരുന്നു.
ആഹാ.
ഞാൻ നന്നായിട്ട് പാട്ട് പാടുമായിരുന്നു.
ഡാ സണ്ണിക്കുട്ടാ.
ആ സമയത്ത് ഞങ്ങളുടെ സ്കൂളിൽ പാട്ട് പാടുന്ന, നന്നായിട്ട് പാട്ട് പാടുന്ന ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു, മേരിക്കുട്ടി. ടോമി ചേട്ടാ, എന്നെ പഠിപ്പിച്ചിരുന്നൊരു കണക്ക് സാർ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. നമുക്ക് ആ സാറിനെ ഒന്ന് കാണാം.
യെസ്, കാണാം. അദ്ദേഹമാണോ?
അതാണ് കണക്ക് സാറ്.
നമസ്കാരം സർ.
നമസ്കാരം സാർ.
ആരാ? മനസ്സിലായില്ലല്ലോ.
ഞാൻ സണ്ണി ജോസഫ്. ഞാൻ 10ാം ക്ലാസ്സിൽ പഠിച്ചിരുന്നപ്പോൾ സാറെന്നെ കണക്ക് പഠിപ്പിച്ചിട്ടുണ്ട്.
ആണോ? ഓർമ്മയൊക്കെ കുറച്ച് നഷ്ടപ്പെട്ടു തുടങ്ങി.
സാർ എന്നെ ഒന്ന് അനുഗ്രഹിക്കണം.
നന്നായി വരട്ടെ. നിങ്ങൾ വന്നതിലും എന്നെ കണ്ടതിലും വളരെ സന്തോഷമുണ്ട്.
ശരി സാർ.
ശരി സർ.
ടോമി ചേട്ടാ, നമുക്ക് ബീച്ചിലോ പുഴയിലോ പോയി ഒന്ന് കുളിച്ചാലോ?
സണ്ണിക്കുട്ടാ, വണ്ടി നിർത്തടാ.
ടോമി ചേട്ടാ, ചിയേഴ്സ്.
സ്വയംഭൻ. ഇതാ കുറച്ചൊഴിച്ചോ.
ടോമി ചേട്ടാ, സ്കൂളിൽ പോയപ്പോൾ ഞാനൊരു മേരിക്കുട്ടിയുടെ കാര്യം പറഞ്ഞില്ലേ?
ഉം.
പാട്ട് പാടണ മേരിക്കുട്ടി.
ഉം.
എനിക്ക് അവളെ ഭയങ്കര ഇഷ്ടമായിരുന്നു ടോമി ചേട്ടാ, ഭയങ്കര ഇഷ്ടം.
അയ്യടാ, പോരട്ടെ പോരട്ടെ.
അവൾക്ക് എന്തോരം മുടിയായിരുന്നെന്നോ.
ഉവ്വ് ഉവ്വ്.
അവളുടെ ചിരി കാണുമായിരുന്നു ടോമി ചേട്ടാ, എന്തൊരു ഭംഗിയായിരുന്നു.
ഉം.
അവൾക്ക് ഞാനൊരു പേന കൊടുത്തു ടോമി ചേട്ടാ. അന്നാദ്യമായി അവളെന്നെ നോക്കി ചിരിച്ചു ടോമി ചേട്ടാ.
മതിയടാ, നിർത്ത് നിർത്ത് നിന്റെ വർണ്ണന.
എനിക്ക് അവളോട് സ്നേഹമാണെന്ന് പറയാൻ പേടിയായിരുന്നു ടോമി ചേട്ടാ.
ഉം.
ടോമി ചേട്ടാ, നമുക്കൊരു ബീഡി വലിച്ചാലോ? ചേട്ടാ, രണ്ട് ബീഡി തരാമോ?
അതിനെന്താ, തരാല്ല.
ആദ്യമായിട്ടാ ഞാൻ ബീഡി വലിക്കുന്നേ.
ഞാനും.
ടോമിച്ചേട്ടാ, നമുക്കൊന്ന് ബീച്ചിൽ പോകാം.
ഏ?
ആ. തലമുട്ടിയോ?
നീ പോടാ സണ്ണി.
ടോമിച്ചേട്ടാ, എനിക്ക് മേരിക്കുട്ടിയെ ഒന്ന് കാണണമെന്നുണ്ട്. അവളിപ്പോ മുത്തശ്ശിയായിട്ടുണ്ടാവും ടോമിച്ചേട്ടാ.
ഏയ്, അതൊന്നും ശരിയാവില്ല, അതൊന്നും വേണ്ട.
പ്ലീസ് ടോമിച്ചേട്ടാ, പ്ലീസ്. ഞാൻ അകലെ നിന്ന് കണ്ടോളാം ടോമിച്ചേട്ടാ.
ഏയ്, അതൊന്നും ശരിയാവില്ല.
ടോമിച്ചേട്ടാ പ്ലീസ് ടോമിച്ചേട്ടാ, എനിക്ക് അവളുടെ വീടറിയാം ടോമിച്ചേട്ടാ.
എന്തെന്നും പറഞ്ഞിട്ട് അവിടെ ചെല്ലും.
അത് വണ്ടിയുടെ എൻജിൻ ഓവർ ഹീറ്റായി, റേഡിയേറ്ററിൽ ഒഴിക്കാൻ കുറച്ച് വെള്ളം വേണമെന്നും ചോദിച്ച് നമുക്കവിടെ ചെല്ലാം. പ്ലീസ് ടോമിച്ചേട്ടാ.
എന്നാ വാ.
ടോമിച്ചേട്ടാ, ഇതാണ് മേരിക്കുട്ടിയുടെ വീട്.
എടാ, മേരിക്കുട്ടിയുടെ ഭർത്താവ് അവിടെ നിൽപ്പുണ്ട്, ഇത് പ്രശ്നമാവും.
ഇവന്മാര് അവളെ തന്നെ തപ്പി വന്നതാണ്.
എടാ സണ്ണി, അയാൾ നോക്കുന്നുണ്ട്, നീ വണ്ടി എടുത്തേ.
ശരി ടോമിച്ചേട്ടാ.
നീ വണ്ടി എടുക്കടാ, വിട് വിട് വിട്, നീ വേഗം വിട്ടടാ സണ്ണി.
ഇവന്മാര് വീണ്ടും ഇവിടേക്ക് വരണുണ്ടല്ലോ. അപ്പോ ഞാൻ വിചാരിച്ചത് ശരി തന്നെ.
സണ്ണി, ഇത് പ്രശ്നമാവട്ടോ.
എന്തോ കള്ളത്തരം ഉണ്ടല്ലോ.
എടാ സണ്ണി, ഇത് പ്രശ്നമാടാ, അവളെ ഭർത്താവ് അവിടെ നിൽപ്പുണ്ട്.
ടോമിച്ചേട്ടാ,
ഇവന്മാര് പതുങ്ങുന്നുണ്ടല്ലോ.
തലകുനിക്ക്, തലകുനിക്ക്, തലകുനിക്കാൻ.
എന്താ പരിപാടി?
സണ്ണി, അയാൾ എത്തിച്ച് നോക്കണ്ടടാ.
ഇത് എൻ്റെ പെണ്ണിനെ തന്നെയാ നോട്ടം.
ഈ ഒരു കാര്യം ചെയ്യ്, വണ്ടി കയറി സ്ഥലം വിട്, നമുക്ക് പോവാം.
ടോമിച്ചേട്ടാ പ്ലീസ് ടോമിച്ചേട്ടാ.
അവള് ആള് ശരിയല്ല. അവൾക്ക് എന്തോ പരിപാടിയൊക്കെ ഉണ്ട്.
സണ്ണി, അയാൾ വരുന്നുണ്ട്, നീ വണ്ടി കയറ്.
ടോമി ചേട്ടാ പ്ലീസ്, ടോമി ചേട്ടാ.
ഇതൊരു കുരിശായല്ലോ.
ടോമി ചേട്ടാ, അയാൾ പോയോ? നോക്കിയേ.
എടാ, അയാൾ അവിടെ തന്നെ നിൽപ്പുണ്ട്. ഇങ്ങോട്ട് തന്നെ നോക്കി നിൽക്കുക. സണ്ണി, ഇത് വലിയ പ്രശ്നമാ, നമുക്ക് പോവാം.
ടോമി ചേട്ടാ പ്ലീസ്, ടോമി ചേട്ടാ.
ഇവന്മാരുടെ എൻ്റെ പെണ്ണിനെ തപ്പിയുള്ള വരവ് ഞാൻ പിടിച്ചോളാം. അവളെ ഇന്ന് ശരിയാക്കിയിട്ടുള്ള കാര്യമേ ഉള്ളൂ.
അയാൾ അകത്തേക്ക് പോണ്ടറ. അയാൾ അകത്തേക്ക് കയറിപ്പോയി.
ടോമി ചേട്ടൻ പതുക്കെ മുമ്പിൽ നടക്ക്.
ശരി, വാ.
ടോമി ചേട്ടാ.
നീ വാടാ.
അയ്യോ, എന്നെ കൊല്ലണേ!
ആസത്തെ മിണ്ടിപ്പോകരുത്, ചവിട്ടിക്കൂട്ടും നിന്നെ ഞാൻ. നിന്നെ ഞാൻ കൊല്ലുപടി.
നിങ്ങൾക്ക് ഒടുക്കത്തെ പ്രാന്താണ് മനുഷ്യ.
ടോമി ചേട്ടാ.
പിന്നെ എന്തിനാടി കണ്ട ആണുങ്ങൾ നിന്റെ പിന്നാലെ നടക്കണേ? കൊല്ലും നിന്നെ ഞാൻ.
നിങ്ങൾക്ക് നല്ല മൂത്ത പ്രാന്താ. അയ്യോ, എന്നെ കൊല്ലാവനെ! ഓടിക്കോ, അയാൾക്ക് പ്രാന്താണ്. ഓടിക്കോ, അല്ലെങ്കിൽ അയാളെ നിങ്ങളെ വെട്ടിക്കൊല്ലും.
സണ്ണി, നിന്നോട് ഞാൻ പറഞ്ഞതാണ് പ്രശ്നമാവുന്ന്.
ഓട് ടോമി ചേട്ടാ. ടോമി ചേട്ടാ ഓടിക്കോ, ദേ അയാൾ പിന്നാലെ വരുന്നുണ്ട്.
ഓട്ടിക്കോ, ജീവൻ വേണമെങ്കിൽ ഓട്ടിക്കോ.
ടോമി ചേട്ടാ ഓട്.
നിക്കടി അവിടെ, നീയും നിന്റെ ഒരു കള്ളക്കാമുകന്മാരും.
ടോമി ചേട്ടാ.
നീ ഓട് വേഗം.
നിങ്ങളാരാ? എന്തിനാ വന്നേ?
നിങ്ങളെ കാണാൻ വന്നതാ.
എടീ നാണം കെട്ടവളെ, നിന്നെ ഞാൻ
ചതിച്ചല്ലോ കർത്താവേ. ഓട്ടിക്കോ ചേട്ടാ.
ടോമി ചേട്ടാ.
നീ ഓടറാ.
ചേച്ചി, അയാളെന്നെ കൊല്ലാൻ വരണേ.
എന്താടാ പൗലോസേ, നിന്നോട് ഞാൻ കള്ളും കുടിച്ചോണ്ട് മോട്ടോർ നന്നാക്കാൻ വരരുന്ന് പറഞ്ഞല്ലേ? ചെയ്ത പണി മതി, പൊക്കോ.
ക്ഷമിക്കണം മേരിക്കുട്ടി ചേച്ചി, ഞാൻ പിന്നീട് വരാം.
നിങ്ങളാരാണ്? ഇവിടെ എന്തിനാണ് വന്നത്?
ഞങ്ങളുടെ വണ്ടിയുടെ റേഡിയേറ്റർ ചൂടായി, അതിൽ കുറച്ച് വെള്ളമൊഴിക്കാൻ.
എന്നാൽ വരൂ.
വാടാ സണ്ണി.
ഇതാ വെള്ളം.
മേരിക്കുട്ടി?
ഞാനാണ് മേരിക്കുട്ടി.
മേരി ചേച്ചിയുടെ മക്കളൊക്കെ?
വിവാഹത്തിന് ശേഷം കുറച്ചു കഴിഞ്ഞപ്പോൾ ഭർത്താവ് മരിച്ചു. കുട്ടികളില്ല. ഞാനിവിടെ ഒറ്റയ്ക്കാണ്.
ടോമിച്ചേട്ടാ പോകാം.
നീ പറയടാ.
ടോമിച്ചേട്ടാ വേണ്ട ടോമിച്ചേട്ടാ.
ആ, എന്ത് പറ്റി?
മേരിക്കുട്ടിക്ക് ഈ ഫോട്ടോ ഓർമ്മയുണ്ടോ?
ആ, ഇത് ഞാനാണല്ലോ.
ഇത് ആരാണെന്ന് മനസ്സിലായോ?
ആ, ഇത് സണ്ണിയല്ലേ? സണ്ണിയച്ഛൻ്റെ ഭാര്യയും മക്കളും?
എൻ്റെ മക്കള് വിദേശത്താണ്. ഭാര്യ എന്നെ വിട്ടുപോയി. ഞാനിപ്പോൾ റിട്ടയർമെൻറ്റ് ഹോമിൽ ഒറ്റയ്ക്കാണ്.
ആണോ?
ശരി.
സണ്ണിച്ചാ, വിരോധമില്ലെങ്കിൽ ആ ഫോൺ നമ്പർ ഒന്ന് തരാമോ?
അതിനെന്താ, ഒരു പേനയും പേപ്പറും തരാമോ?
ഈ പേന സണ്ണിയച്ഛന് ഓർമ്മയുണ്ടോ?
ഈ പേന
അന്ന് എനിക്ക് പാട്ട് മത്സരത്തിൽ സമ്മാനം കിട്ടിയപ്പോൾ സണ്ണിച്ചൻ തന്ന പേനയാണ്.
ഇത്രയും നാളും ഈ പേന സൂക്ഷിച്ചു വച്ചിരുന്നു.
അതെ. Thank you.
ആ പാവം ഇത്രയും നാൾ നിന്നെ മനസ്സിൽ കൊണ്ടു നടക്കായിരുന്നു. കണ്ടില്ലേ ആ പേന അവർ ഇത്രയും നാൾ സൂക്ഷിച്ചു വെച്ചത്? വിളിച്ചുകൊണ്ട് പൊക്കൂടെ അവളെ.
സണ്ണിച്ചൻ എന്നെ വിളിക്കോ?
ടോമി ചേട്ടാ, ഞാൻ വിളിച്ച മേരിക്കുട്ടി വരുമോ?
പിന്നെന്താ, ധൈര്യമായിട്ട് വിളിക്കേ, വിളിക്കേ. വിളിക്ക് സണ്ണി. സണ്ണി, ഇതാ മേരിക്കുട്ടി വിളിക്കുന്നു.
എന്താ മേരിക്കുട്ടി?
സണ്ണിച്ചാ, എന്നെ കൂടി റിട്ടയർമെൻറ്റ് ഹോമിലേക്ക് കൊണ്ടുപോകാമോ?
തിരിക്കടാ സണ്ണി വണ്ടി.